ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ 9-ാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 1-ാമത്തെ അധ്യായമാണ്. ഈ തിരുവചന ഭാഗത്തേക്ക് നോക്കുമ്പോൾ രണ്ട് വ്യക്തികളുടെ ജനനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് ലഭിക്കുകയാണ്. ഒന്നാമതായിട്ട് സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് സ്നാപക യോഹന്നാന്റെ പിതാവായ സക്കറിയാക്ക്. അവൻ ദേവാലയത്തിലെ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപപ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവന്റെ അടുത്തേക്ക് ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്ന് പറയുകയാണ്, കർത്താവിന്റെ ദൂതൻ ധൂപപീഠത്തിന്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. അവനെ കണ്ട് സക്കറിയ അസ്വസ്ഥനാവുകയും ഭയപ്പെടുകയും ചെയ്തു. ദൂതൻ അവനോട് പറഞ്ഞു, സക്കറിയ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. നിന്റെ ഭാര്യ എലിസബത്തിൽ നിനക്കൊരു പുത്രൻ ജനിക്കും. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം. നിനക്ക് ആനന്ദവും സന്തുഷ്ടിയും ഉണ്ടാകും. അനേകർ അവന്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും. കർത്താവിന്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. പ്രിയമുള്ളവരെ, ഇപ്രകാരത്തിലുള്ള ഒരു അഭിവാദനം സക്കറിയ കേൾക്കുമ്പോൾ സക്കറിയ അതിവിശുദ്ധ സ്ഥലത്ത് ധൂപപ്രാർത്ഥനയില് പ്രാർത്ഥനയുടെ നിമിഷത്തില് വിശ്വാസത്തിന്റെ ആഴത്തിലായിരിക്കുമ്പോഴാണ്. പക്ഷെ അവന്റെ ജീവിതത്തിൽ എന്നാ സംഭവിക്കുന്നത്? ഈ അഭിവാദനം കേട്ട് അവൻ അസ്വസ്ഥനാവുകയാണ്. അവന് ഈ അഭിവാദനത്തിൽ വിശ്വസിക്കാനായിട്ട് ഒരു നിമിഷം അവിശ്വസിക്കുന്ന അവസ്ഥ അവന്റെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. അതുമൂലം എന്താ സംഭവിക്കുന്നത്? കുഞ്ഞ് ജനിക്കുന്നതോടെ മാത്രമല്ല, വരുന്നതോടെ മാത്രമല്ല, മറിച്ച് ആ കുഞ്ഞിന്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വരെയും അവന് ദേവാലയത്തിൽ കാഴ്ചവെക്കുന്ന ശുദ്ധീകരണത്തിന്റെ സമയം വരെയും സക്കറിയ നിശബ്ദനായിട്ട് തീരുകയാണ്. അവന്റെ സംസാര ശക്തി അവന് നഷ്ടപ്പെടുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, ഒന്ന് തിരിച്ചറിയണം. കുഞ്ഞിനെ ദേവാലയത്തിൽ കാഴ്ചവെക്കാനായിട്ട് കൊണ്ടുവരുമ്പോൾ എന്ത് പേര് കൊടുക്കണമെന്ന് ആവശ്യപ്പെടുമ്പോൾ സക്കറിയ ഒരു എഴുത്ത് പലക വരുത്തി അതിലെഴുതുകയാണ്, യോഹന്നാൻ എന്ന പേര് അവന് കൊടുക്കണം. ആ സമയത്താണ് വീണ്ടും അവന് സംസാര ശക്തി തിരിച്ച് ലഭിക്കുന്നത്. രണ്ടാമതായി നമ്മൾ കണ്ടുമുട്ടുകയാണ്, പരിശുദ്ധ കന്യകാമറിയത്തിന് ഗബ്രിയേൽ മാലാഖായുടെ അഭിവാദനം ഉണ്ടാവുകയാണ്. എപ്രകാരം? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിന്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഈ അഭിവാദന സ്വരം കേൾക്കുമ്പോൾ അവള് ഭയപ്പെടുന്നുണ്ടെങ്കിലും അവൾ അവിശ്വസിക്കുന്നില്ല. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ഒരു പ്രത്യേകത ഏതാണ്? അവൾ അവിശ്വസിക്കുന്നില്ല. പരിശുദ്ധ കന്യകാമറിയം പറയുകയാണ്, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതയാത്രയിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം. ദൈവത്തിന്റെ സ്വരം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ആ ദൈവസ്വരത്തിൽ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, ആ ദൈവസ്വരത്തിന് അനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനായിട്ട്, ദൈവികതയുടെ ശക്തിയാൽ നിറയപ്പെടാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ സ്വരത്തെ പലപ്പോഴും അവിശ്വസിച്ചത് കൊണ്ടും സംശയിച്ചത് കൊണ്ടുമല്ലേ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ട കൃപകളും അനുഗ്രഹങ്ങളും സംഭവിക്കാതെ പോകുന്നത്? വീണ്ടും നമ്മൾ കണ്ടുമുട്ടുകയാണ്, എലിസബത്ത് മറിയത്തെ സ്തുതിക്കുകയാണ്. കാരണം എന്താണ്? എലിസബത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു ചെല്ലുന്ന പരിശുദ്ധ കന്യകാമറിയം, ജീവിതത്തില് ത്യാഗങ്ങൾ ഏറ്റെടുക്കുന്ന പരിശുദ്ധ അമ്മയെ ഇവിടെ കണ്ടുമുട്ടുകയാണ്. മൂന്നാമതായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ് മറിയത്തിന്റെ സ്തോത്രഗീതം. പരിശുദ്ധ അമ്മ ദൈവത്തെ സ്തുതിക്കുകയാണ്. ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്ത, ദൈവം തന്റെ ജീവിതത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയ കാര്യങ്ങൾക്ക് നന്ദി പറയുന്ന പരിശുദ്ധ അമ്മയെ നമ്മളിവിടെ കണ്ടുമുട്ടുകയാണ്. വീണ്ടും സ്നാപകയോഹന്നാന്റെ ജനനം നമ്മൾ കണ്ടുമുട്ടുകയാണ്. സ്നാപകയോഹന്നാന്റെ ജനനത്തിന്റെ സമയത്ത് അവന് എന്ത് പേര് കൊടുക്കണമെന്ന് ചോദിക്കുമ്പോൾ അവന് യോഹന്നാൻ എന്ന് പേര് കൊടുക്കണമെന്ന് പറയുന്ന സ്നാപക യോഹന്നാന്റെ അമ്മയെ കണ്ടുമുട്ടുന്നു, എലിസബത്തിനെ കണ്ടുമുട്ടുന്നു. അതിനുശേഷം അവിടെയുള്ളവർ അവന്റെ പിതാവിനോട് ചോദിക്കുമ്പോൾ ഒരു എഴുത്തുപലക വരുത്തി അതിൽ അവൻ എഴുതുകയാണ്, അവന് യോഹന്നാൻ എന്നാണ് അവന്റെ പേര്. എല്ലാവരും അത്ഭുതപ്പെട്ടു. തൽക്ഷണം അവന്റെ വായ തുറക്കപ്പെട്ടു, നാവ് സ്വതന്ത്രമായി, അവൻ ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് സംസാരിക്കാൻ തുടങ്ങി. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ മരിയൻ തീർത്ഥാടനം നാം നടത്തുമ്പോൾ പരിശുദ്ധ അമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിതത്തെ ധ്യാനിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ഓരോരുത്തരും ഒന്ന് ചിന്തിച്ചു നോക്കണം, എത്രമാത്രം എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ പോലെ ദൈവവചനത്തിന് ജീവിതത്തെ സമർപ്പിക്കുവാനായിട്ട്, ദൈവവചനം എൻ്റെ ജീവിതത്തിൽ നിന്ന് ഇന്ന് ആവശ്യപ്പെടുന്നത് കൊടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സാധ്യമാക്കണം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി നമുക്കും പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, അങ്ങേ തിരുസന്നിധിയോട് എൻ്റെ ജീവിതത്തെ ചേർത്ത് വയ്ക്കുന്നു. ദൈവവചനത്തെ പരിശുദ്ധ അമ്മയെ പോലെ അടിയുറച്ച് വിശ്വസിക്കുവാനായിട്ട്, വചനത്തിന്റെ നിറവിനെയും തികവിനെയും ജീവിതത്തിൽ അനുഭവിക്കുവാനായിട്ട്, ദൈവവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവവചനം എൻ്റെ ജീവിതത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന മാറ്റങ്ങൾ വരുത്തുവാൻ കൃപ എനിക്ക് തരണമേ. അമ്മേ മാതാവേ, എനിക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.